ഉപ്പുമുളകിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഭാഗത്തിനു ശേഷം വളരെ പ്രേക്ഷകർ പ്രതീക്ഷിച്ച ഒന്നായിരുന്നു uppum mulakum season 3. എന്നാൽ സീസൺ 3 തുടങ്ങിയത് മുതൽ ഒരുപാട് വിമർശനങ്ങളാണ്. ചില പുതിയ ക്യാരക്ടറുകളൊക്കെ വന്നതോടുകൂടി പ്രത്യേകിച്ചും നന്ദൂട്ടിക്കെതിരെയൊക്കെ രൂക്ഷ വിമർശനമായിരുന്നു. ലച്ചുവിന്റെ കുഞ്ഞായിട്ടൊക്കെ nandhootty എത്തിയപ്പോൾ ഒട്ടും മാച്ചല്ലെന്നും വേറെ ആരെങ്കിലും കുഞ്ഞായിരുന്നുവെങ്കിൽ സൂപ്പറായിരുന്നേനെ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളാണ്. കൂടാതെ ഉപ്പുമുളകിൽ ഒരുപാട് വർഷമായി ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന മുടിയനും ഇത്തവണത്തെ സീസൺ 3-ൽ കാണാനില്ല. ഇതും പ്രേക്ഷകർക്ക് ഏറെ നിരാശയുണ്ടാക്കുന്നത് തന്നെയാണ്. എന്നാൽ പ്രേക്ഷകർക്ക് തീർച്ചയായും സന്തോഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോഴിതാ ഉപ്പുമുളകിലെ ബാലു എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന ബിജു സോപാനം പറയുന്നത്. Uppum mulakum season 3 ജനസ്വീകാര്യത നേടിക്കഴിഞ്ഞു. ഒരുപാട് പേർ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ് mudiyan എന്തുകൊണ്ട് തിരിച്ചു വരുന്നില്ല എന്ന്. തീർച്ചയായും മുടിയന്റെ വരവ് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. കാരണം ബിഗ് ബോസിൽ പോയതിന്റെ ഒരു വർഷത്തെ അഗ്രിമെന്റ് മറ്റോ ഉണ്ട് അവനിപ്പോ. അത് കഴിയുമ്പോൾ അവനും ഉണ്ടാകും. മുൻപുണ്ടായിരുന്ന ശ്രീകുമാറും ഇപ്പോൾ ഉപ്പുമുളകിലേക്ക് തിരികെ വന്നിട്ടുണ്ട്. അതുപോലെ വേറെയും പുതിയ ക്യാരക്ടേഴ്സും വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൊണ്ടും നന്നായിട്ടാണ് ഇപ്പോൾ സീരിയൽ മുന്നോട്ട് പോകുന്നത്. ഋഷിയുടെ വരവും എന്തായാലും നിങ്ങൾ പ്രതീക്ഷിക്കാം. പ്രേക്ഷകരും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ് ഉപ്പുമുളകിലെ ആദ്യത്തെ സീസണിലുണ്ടായിരുന്ന എല്ലാ കഥാപാത്രവും വീണ്ടും ഒരുമിച്ച് ഞങ്ങളുടെ മുന്നിലേക്ക് എത്തണമെന്ന്. അതെന്തായാലും ഉടൻ തന്നെ ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ ബിജു സോപാനവും നീലുവായ നിഷാ സാരംഗും പറയുന്നത്.